ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുടി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിൽ വന്നിരിക്കുന്ന 499, അതായത് 499 മാത്രം റേറ്റ് വരുന്ന നല്ലൊരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. 6 ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡുകളാണ്. ഒന്ന് രണ്ട് കളറുകൾ മാത്രമേ ഡാർക്കായിട്ട് വരുന്നുള്ളൂ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ചിക്കു ഷെയ്ഡാണ്. അതിൽ ഗോൾഡന്റെ വലിയ ബുട്ടാസ് വരുന്നുണ്ട്. പിന്നെ സാരിയിൽ ഫുള്ള് ഈ ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട്. പല്ലു വരുമ്പോഴത്തേക്കും പല്ലുവിൽ നിറയെ നല്ലൊരു ഡിസൈനോട് കൂടിയിട്ട് ഗോൾഡന്റെ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ പല്ലുവിൽ ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ പ്ലെയിൻ തന്നെയാണ്. ഞാനിപ്പോൾ കോൺട്രാസ്റ്റ് ആയിട്ടൊരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെന്നുള്ളൂ. ഇങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാന്ന് വെച്ചാൽ അങ്ങനെ യൂസ് ചെയ്യുക. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സെയിം തന്നെ ബ്ലൗസ് പീസ് വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ ആണ് ഇതിന് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ സാരിയിൽ ഫുള്ള് ഈ ഒരു ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻസ് വരുന്നത്, ഇങ്ങനെ വരും. ഫുള്ള് ഈ ഒരു സെൽഫ് വർക്കും നല്ല ഇത്രയും വലിയൊരു ഗോൾഡന്റെ ബുട്ടായും വരുന്നുണ്ട്. സാരി ഫുള്ള് അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ നമ്മളാ കുത്തുന്ന ആദ്യത്തെ ആ ഒരു പോർഷൻ മാത്രമാണ് പ്ലെയിൻ ആയിട്ട് വരുന്നുള്ളൂ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 499. 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. നെക്സ്റ്റ് വരുന്നത് ഇതാട്ടോ, ഈ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. അതിൽ ഈ ഗോൾഡന്റെ ബുട്ടാസ് വരും. ഇങ്ങനെയാണ് കേട്ടോ. ത്രെഡ് ഇട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ സെൽഫ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബോഡി പോർഷൻ സെൽഫ് വർക്ക് ഉണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പല്ലുതാ ഇങ്ങനെ വരും. ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. സ്ലീവിൽ ഈ ഒരു ബോർഡർ വരും. ഇതാ പല്ലു ഇങ്ങനെ വരും. 499 തന്നെയാണ് റേറ്റ് വരുന്നത്. Next shade dark bottle green ആണ് കേട്ടോ. ഇതിലൂടെ ഈ ഒരു സെൽഫ് വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എല്ലാ കളറിലും ഈ ഒരു സെൽഫ് വർക്ക് പോകുന്നുണ്ട്. 499 മാത്രം റേറ്റ് വരുന്ന നല്ലൊരു partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരി കളക്ഷനാണ് കേട്ടോ. 6 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് പൊന്മാൻ നീല ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ ഇതിൽ ഡിസൈൻ വരുന്നത്. ഇങ്ങനെയൊരു സെൽഫ് വർക്കാണ് ഈ സാരിയിൽ ഫുള്ള്. പിന്നെ ഈ ഗോൾഡന്റെ വലിയ ബുട്ടായും വരുന്നുണ്ട്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ബ്ലൗസ് പീസ് മുറിച്ച് തയ്ക്കുക. ഇല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഏതെങ്കിലും ബ്ലൗസ് പീസ് ഗോൾഡന്റെ ഒക്കെ ഉണ്ടെങ്കിൽ അതും ചേരും.
പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന പോലെ കോൺട്രാസ്റ്റ് ആയിട്ട് ഇട്ടാലും ഭംഗിയാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. 499, 499 ആണ് റേറ്റ് വരുന്നത്. ഇത്രയുണ്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ച ഐറ്റം എന്ന് പറയുന്നത് നമുക്ക് എപ്പോൾ ഇട്ടാലും എപ്പോൾ വീഡിയോ കാണിച്ചാലും ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചപ്പോൾ 8-9 ഷെയ്ഡുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇത്രയും ഷെയ്ഡുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ, വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.